യു ഡി എഫ് തവനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടപ്പാളിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഡിവൈഎഫ്ഐക്കാർ ആക്രമിച്ചെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മൃഗീയമായി മർദ്ദിച്ചെന്നും ആരോപിച്ച് യു ഡി എഫ് തവനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടപ്പാളിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനത്തിൽ സുരേഷ് പൊൽപ്പാക്കര, T P Hyderali, C Raveendran, Babu K G, Pathil Ashraf തുടങ്ങിയവർ പങ്കെടുത്തു.
ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുന്നതിന് വേണ്ടി യുവജന നേതാക്കന്മാർ, യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് നേതാക്കന്മാരും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ യുവജന സംഘടനകളെല്ലാം ഒരുമിച്ച് ഈ പ്രചരണ പരിപാടിയിൽ പ്രതിഷേധത്തിന്റെ കരിങ്കൊടി കാണിച്ചപ്പോ ആ കരിങ്കൊടി കാണിച്ച യുവാക്കളെ മുഴുവൻ തല്ലിച്ചതയ്ക്കുന്ന പോലീസ് നയത്തിനെതിരെയാണ് ഈ പ്രതിഷേധ പ്രകടനം നമ്മൾ സംഘടിപ്പിച്ചത്. പെരുമ്പാവൂരിലെ എം എൽ എ എൽദോസ് കുന്നപ്പള്ളി അടിയേറ്റ് കിടക്കുന്ന കുഞ്ഞുങ്ങളെ ആശുപത്രിയിൽ എത്തിച്ചപ്പോ ആശുപത്രി കോമ്പൗണ്ടിൽ വെച്ച് എം എൽ എയെ പോലും മർദ്ദിക്കുന്ന സംഭവം ഉണ്ടായി. ഈ മർദ്ദനങ്ങൾക്കൊക്കെ കുടപിടിക്കുന്ന നയമാണ് പിണറായി വിജയൻ സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. എല്ലാ തരത്തിലും പരാജയപ്പെട്ട ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിലുള്ളത്. എല്ലാ മേഖലയും ഒരുപോലെ പരാജയപ്പെട്ടു. ശബരിമലയിൽ അടിസ്ഥാന സൗകര്യം പോലും ചെയ്തു കൊടുക്കാൻ കഴിയാതെ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ വാവിട്ട് കരയുന്ന ചിത്രം ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുകയുണ്ടായി. എല്ലാ മേഖലയും ഒരുപോലെ പരാജയപ്പെട്ട ഈ ഗവൺമെന്റ് ജനങ്ങൾക്ക് മുന്നിൽ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമാണ് നടത്തുന്നത്.
കേരളത്തിന്റെ പൊതുസമ്പത്ത് കട്ടുമുടിച്ചുകൊണ്ട് ജനങ്ങളെ കൊഞ്ഞനം കുത്തുന്ന ഈ പരിപാടിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രവർത്തകന്മാരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുകയും അവരുടെ തല തല്ലിപ്പൊളിച്ച് അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ യുവജന സംഘടനകളുടെ പ്രതിനിധികളെ കാണാൻ പോയ, അവരെ സന്ദർശിക്കാൻ പോയ എം എൽ എയെയും ആക്രമിച്ചു. അങ്ങനെ ഈ തെമ്മാടിക്കൂട്ടങ്ങൾ ഇവിടെ ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് തന്നെ ഭീഷണിയായ നിലയിൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തുന്നതിന് വേണ്ടിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഇങ്ങനെ പ്രതിഷേധ പ്രകടനങ്ങൾ കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഈ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാരെ അവർ കരിങ്കൊടി കാണിച്ചു എന്നുള്ളതിന്റെ പേരിൽ നേരിട്ട് ആക്രമിക്കാൻ അത് ജീവൻ രക്ഷാ പരിപാടിയാണ് ഇപ്പോൾ ഗവ.
N C V news, Edappal.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.